യെരൂശലേമിന്റെ മതിലുകളെ തീ വെച്ചും ചുട്ടും കരിഞ്ഞും കിടക്കുകയാ. ഒരു പ്രത്യാശയും അവരുടെ മുമ്പിലില്ലായിരുന്നു. പക്ഷേ അവർ തകർന്നത് പോയത് എവിടെയാണെന്ന് മനസ്സിലാക്കിയ നെഹമ്യാവ് എന്ന പുരുഷൻ, അവൻ ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നിന്ന് സകല ജനത്തിനും വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവനോട് കൂടെ ചേർന്ന് നിന്ന ജനത്തോട് ദൈവവചനം അവരിലേക്ക് കൈമാറിയപ്പോൾ അവിടെ വായിക്കുന്ന നെഹമ്യാവ് എട്ടിന്റെ ഒമ്പതിൽ പറയുന്നുണ്ട്, ആ വചനം കേട്ടപ്പോൾ, ന്യായപ്രമാണം കേട്ടപ്പോൾ അവിടെ കൂടി നിന്ന സകല എണ്ണം വാവിട്ട് നിലവിളിച്ച് കരഞ്ഞെന്ന്. വചനം വായിക്കുമ്പോൾ സന്തോഷം ഉണ്ടാകുന്നതോടൊപ്പം തന്നെ കരച്ചിലും ഉണ്ടാകണം. കാരണം കർത്താവെ, നീ ചെയ്ത ഉപകാരങ്ങൾ, കർത്താവെ ഇന്നലകളിൽ നീ നടത്തിയത്, നാളെ ദുഷ്ടൻ എന്നെ നേരെ വരുമ്പോഴും ഈ വചനം എന്നെ കാത്തു സൂക്ഷിച്ചിട്ടുള്ള കണ്ണുനീര് നിന്റെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ നിന്ന് കർത്താവിന്റെ സന്നിധിയിൽ എത്തട്ടെ. വചനത്തിന്റെ ശക്തി അവരുടെ ഹൃദയത്തെ സ്പർശിച്ച് അവരുടെ പാപത്തെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തിയെങ്കിൽ ഇന്ന് പകൽ ഈ വചനം നിങ്ങളിലേക്ക് കൈമാറുമ്പോ ഇന്ന് പകലിൽ ചിലതിനെ രൂപാന്തരം വരുത്തുന്ന ഒരു പകലായി ഇത് മാറട്ടെ യേശുവിന്റെ നാമത്തിൽ.